അമ്പലപ്പുഴ പനയന്നാർകാവ് നിവാസികൾക്ക് ഭീഷണിയായി മാറിയിരുന്ന പരുന്തിനെ പിടികൂടി. ലൈസൻസ്ഡ് വൈൽഡ് ആനിമൽ റെസ്ക്യൂവറായ ഹരിപ്പാട് സ്വദേശി ചാർലി വർഗീസാണ് പരുന്തിനെ പിടികൂടിയത്.
അമ്പലപ്പുഴ പഴയന്നാർകാവ് നിവാസികൾക്ക് ഭീഷണിയായി മാറിയ പരുന്തിനെയാണ് പിടികൂടിയത്. ലൈസൻസ്ഡ് വൈൽഡ് ആനിമൽ റെസ്ക്യൂറായ ഹരിപ്പാട് സ്വദേശി ചാർലി വർഗീസാണ് പരുന്തിനെ പിടികൂടിയത്.
പനയന്നാർക്കാവ് ക്ഷേത്രത്തിന് സമീപമാണ്. ഇവനെ ഇച്ചിരി വില്ലാളി വില്ലനാളാള്. ഈ വീട്ടുകാരെയൊക്കെ ഈ ദൂരെ കൂടെ പോയപ്പോൾ ഈ വഴിയെ കൂടെ പോയൊരു ചേട്ടനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കിടും, ഈ വീട്ടിലുള്ളവർ ഇവരുടെ അനുഭവം പങ്കിടും, നാട്ടിലുള്ള മൊത്തത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കും. ഇതിപ്പോൾ എൻ്റെ റെസ്ക്യൂവിൽ മൂന്നാമത്തെയാണ്. നമ്മൾ പരുന്തുപിടുത്തക്കാരനൊന്നുമല്ല, എങ്കിലും ജനത്തിനൊരു സഹായമായി മാറുമാറ്. ഇവനെ അങ്ങനെ പേടിയൊന്നുമില്ല. ഇതിനകത്തിലെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ആൾക്കാർ വളർത്തും. ഇത് ഷെഡ്യൂൾ വണ്ണിൽപ്പെട്ടതാണ്. ഇതിനെ ലൈസൻസ് ഇല്ലാത്ത ഒരാൾ പിടിക്കുക, ഉപദ്രവിക്കുക, കൊന്നുകളയുക, ഇതെല്ലാം അതിൻ്റെ വയലേഷനാണ്, നിയമലംഘനമാണ്. മൂന്ന് വർഷം മുതൽ ആറ് വർഷം വരെ കഠിന തടവ് കിട്ടുന്ന ഒരു പ്രവൃത്തിയാണ്. വീട്ടുകാർക്ക് ശല്യം വളർത്തുകയും വീട്ടുകാർക്ക് ശല്യമായി വരുന്നുണ്ട്. ഇത് നാട്ടിലേക്ക് അഴിച്ചു വിടുകയും ചെയ്യുന്നു. നാട്ടുകാർക്ക് അതീവമായ ശല്യമായിട്ട് മാറുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള ജീവികളെ വളർത്തുന്നതായിട്ട് നിങ്ങളുടെ ആരുടെയെങ്കിലും അറിവിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇത് വനംവകുപ്പിനെ അറിയിക്കുകയും അത് ശിക്ഷണ നടപടിയിലേക്ക് നീങ്ങേണ്ടതായ കാര്യങ്ങളാണ്. കാരണം പൊതുവെ മൊത്തത്തിൽ ഇപ്പം പരുന്തിനെ വളർത്തിയേച്ച് പുറത്തിറക്കി വിട്ട് വളരെ ശല്യമായിട്ട് നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ട്. മനുഷ്യനുണ്ടായ അനുഭവം എന്ന് പറഞ്ഞു നോക്കിയിട്ടാണ്.
ഞാൻ വീട്ടിൻ്റെ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ആദ്യം ഒരു ദിവസം എൻ്റെ തലേ വന്നിങ്ങനെ ഞൊണ്ടിക്കൊണ്ട് പോയി.
ആ
അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് കൂടെ വരുമ്പോഴത്തേക്ക് നല്ലൊരു ഇതാണ്.
ആ നല്ലൊരു ആളിതാണ്.
അത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് കയ്യേൽ കയ്യേൽ ഇവിടെ ഇങ്ങനെ പോറലൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം മാറി. ഇവിടെ ഉണ്ടായിരുന്നു അങ്ങനെ.
ഇതിപ്പോൾ എല്ലാ ദിവസവും വെളിയിൽ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ മേളിലേക്ക് നോക്കി ഇറങ്ങേണ്ട ഒരവസ്ഥയായിരുന്നു. കാരണം നമ്മൾ കുഞ്ഞിനെ കൊണ്ട് പുറത്ത് പോകുമ്പോൾ ഇപ്പോൾ വഴി കൂടെ പോകുന്ന കുട്ടികളെ എല്ലാവരും ഇത് വന്ന് ആക്രമിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഇവിടെ വരുന്ന ചേച്ചി ചേച്ചിയുടെ തലയിൽ വന്ന് നല്ലപോലെ മാന്തിയിട്ട് പോയി. ഇപ്പോൾ വീട്ടിൽ നിന്ന് നമുക്കൊരു സാധനം കൊണ്ടുവരണമെങ്കിൽ അല്ലെങ്കിൽ വേസ്റ്റ് കളയണമെങ്കിൽ അതിനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ തലയൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് വീട്ടിലേക്ക് കയറുന്ന എല്ലാം വളരെ പെട്ടെന്നാണ്. നമ്മളിത് വരുമോ ഇല്ലയോ എന്നുള്ള ആ ഭയന്നാണ് നമ്മൾ ഇത്രയും നാൾ നിന്നിരുന്നത്.
ഭയന്ന്
അപ്പോൾ പിന്നെയാണ് ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ സാറ് വന്നു. സാറ് വന്നിട്ടിപ്പോൾ ഇതിനെ പിടിച്ചിട്ടുണ്ട്.
ഇപ്പോൾ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഞാൻ പിടിക്കാൻ കാരണം പറഞ്ഞാൽ ഇത് ഫോറസ്റ്റിൻ്റെ അനുമതി ഉണ്ടാകുകയും അപ്പോൾ തന്നെ നിയമാനുസൃതം ലൈസൻസ് ഉള്ള റെസ്ക്യൂ ചെയ്യുവാൻ, വൈൽഡ് ആനിമൽസിനെ റെസ്ക്യൂ ചെയ്യുവാൻ ലൈസൻസ് ഉള്ള ഒരാളും കൂടെയാണ്, പാമ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അവരുടെ അനുമതിയോടുകൂടിയാണ് നമ്മളത് റെസ്ക്യൂ ചെയ്തത്. അല്ലാതെ നിയമാനുസൃതം അല്ലാത്ത ഒരാൾക്ക് അതിനെ പിടികൂടുന്നത് ശിക്ഷണ നടപടിയിലേക്ക് ഏർപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യമാണെങ്കിലും ഈ നാട്ടിൽ ഉള്ളവരെ സഹായിക്കുവാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം.
സന്ധ്യ മനോജ്, ദീപക് വേണുഗോപാൽ എന്നീ പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്നാണ് ആനിമൽ റെസ്ക്യൂർ ചാർലി വർഗീസ് സ്ഥലത്തെത്തിയത്. C D net news, Harippad.